ഇന്നലത്തെ തോൽവിയോട് കൂടിയിട്ട് chennaiyin FC ഈ ഒരു സീസണിലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്നും പുറത്തായി. പക്ഷേ അവരുടെ പരിശീലകനായ ഓവൻ കോയിലിന് അങ്ങോട്ട് തോറ്റു കൊടുക്കാൻ മനസ്സില്ല. അടുത്ത സീസണിലേക്കുള്ള തയ്യാറെടുപ്പ് അണ്ണൻ തുടങ്ങിയിട്ടുണ്ട്. അണിയറയിലൂടെ വളരെ വലിയ ചരട് വലികൾ ദ്രുതഗതിയിൽ നടക്കുന്നു. ഞാൻ പറയുന്നതല്ല, നിങ്ങൾക്കൊക്കെ ഏറെ വിശ്വാസമുള്ള മാർക്കസ് മെർഗ്ലോ എന്ന ഗോവയിൽ നിന്നുള്ള ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. പുള്ളിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ലാൽദിൻ പുയയുടെ കോൺട്രാക്റ്റ് അവർ കോൺക്രീറ്റ് ആക്കിയിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളും അവർ അംഗീകരിച്ചിട്ടുണ്ട്. കോൺട്രാക്ട് സൈൻ ചെയ്തു എന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ ട്വീറ്റ്. അദ്ദേഹം പറയുന്നത് ലാൽഡിൻ പുയയുടെ സൈനിങ് chennaiyin FC complete ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിട്ടുള്ള മന്ദർ റാവു ദേശായിയെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തിൽ അവർ വിജയിച്ചു കഴിഞ്ഞു. എഗ്രിമെന്റിലേക്കുള്ള ടേംസ് രണ്ട് കക്ഷികളും മന്ദർ റാവു ദേശായിയും chennaiyin FCയും തമ്മിൽ പരസ്പരം സംസാരിച്ച് തീർപ്പിലെത്തിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒരു സൈനിങ് മാത്രം മതി. അടുത്ത സീസണിലേക്ക് ഏറ്റവും കൂടുതൽ താരങ്ങളെ ബാഗ് ചെയ്യുന്നത് chennaiyin FC ആണ് എന്ന് മാർക്കസ് മർഗ്ലോ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു നിമിഷം വരെ അടുത്ത സീസണിലേക്കുള്ള തയ്യാറെടുപ്പുകളിൽ ഏറ്റവും കൂടുതൽ വ്യാപൃതരായി സൈനിങ്ങുകൾ കൂടുതൽ നടത്തുന്നത് chennaiyin FC ആണെന്ന് മാർക്കസ് മർഗ്ലോ ഏകദേശം 12 മിനിറ്റ് മുമ്പ് ചെയ്ത ട്വീറ്റിൽ പറയുന്നുണ്ട്.